സാഹസിക വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കെസ്ട്രൽ അഡ്വഞ്ചേഴ്സ് സംഘടിപ്പിക്കുന്ന ആറാമത് മൂന്നാർ മാരത്തൺ അടുത്ത വർഷം ജനുവരി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ നടക്കും ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് സംഘാടകർ അറിയിച്ചു കഴിഞ്ഞ അഞ്ച് വർഷമായി സ്വകാര്യ കമ്പനിയായ കെസ്ട്രൽ അഡ്വെഞ്ചേഴ്സാണ് മൂന്നാർ മാരത്തൺ സംഘടിപ്പിക്കുന്നത് ജനുവരി തീയതികളിലാണ് കസ്ട്രൽ അഡ്വഞ്ചേഴ്സിന്റെ നേതൃത്വത്തിൽ മാരത്തൺ നടക്കുന്നത് സാഹസിക വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് മൂന്നാർ മാരത്തണിന്റെ ലക്ഷ്യം എഴുപത്തൊന്ന് കിലോമീറ്റർ അൾട്രാ ചലഞ്ച് ഇരുപത്തഞ്ചിന് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഫുൾ മാരത്തോൺ ഇരുപത്തൊന്ന് കിലോമീറ്റർ ഹാഫ് മാരത്തോൺ ഏഴ് കിലോമീറ്റർ റൺ ഫോർ ഫൺ എന്നിവ നടക്കും ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു സ്പോർട്സ് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ മൂന്നാർ മാരത്തോൺ ആറാമത്തെ എഡിഷൻ രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി മാസം ഷെഡ്യൂൾ ചെയ്തേക്കുവാണ് ഇരുപത്തി നാലാം തീയതി ജനുവരി അന്ന് നമ്മുടെ മൂന്നാർ അൾട്രാ ചലഞ്ചും ഇരുപത്തി അഞ്ചാം തീയതി ഫുൾ മാരത്തോൺ ഹാഫ് മാരത്തോൺ റൺ ഫോർ ഫൺ എന്നീ ആണ് നടക്കുന്നത് ഇത് എല്ലാ വർഷവും കഴിഞ്ഞ അഞ്ച് വർഷങ്ങളും ഇത് സെയിം ആണ് നമുക്ക് നടന്നിട്ടുണ്ട് ഇൻക്ലൂസീവ് റൺ എന്നുള്ള കൺസെപ്റ്റില് ഭിന്നശേഷി ഉള്ള ആൾക്കാർക്ക് നമ്മൾ ഇവരെ ഈ മാരത്തോണിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അവർക്കും ഒരു ഭാഗമായിട്ടുള്ള വേദി നമ്മൾ ഒരുക്കുകയാണ് മാരത്താണിന്റെ ഭാഗമായി ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക മത്സരങ്ങൾ സംഘടിപ്പിക്കും പരിപാടിയോടനുബന്ധിച്ച് ജനുവരി മുതൽ ഇരുപത്തി ആറ് വരെ വസ്ത്രങ്ങൾക്ക് പ്രകൃതിദത്ത നിറം നൽകൽ ബൊട്ടാണിക്കൽ പ്രിന്റിംഗ് തുടങ്ങിയവയുടെ പ്രദർശനവും പരിശീലനവും സംഘടിപ്പിക്കും കഴിഞ്ഞ അഞ്ചു വർഷമായി നടക്കുന്ന മത്സരത്തിൽ ഇതുവരെ വിദേശികൾ ഉൾപ്പെടെ ഏഴായിരത്തിലധികം പേർ പങ്കെടുത്തിട്ടുണ്ടെന്നും ദേവികുളം എം എൽ എ എ രാജ കെസ്റ്റൽ അഡ്വെഞ്ചേഴ്സ് ഭാരവാഹി സെന്തിൽ എന്നിവർ പറഞ്ഞു ബിനീഷ് ആന്റണി